ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 3-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനമാല. മാലാഖമാരുടെ സഭയിൽ ദൈവം നിലകൊള്ളുന്നു, അവരുടെ മധ്യേ ന്യായം വിധിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മാലാഖമാരുടെ സഭയിൽ ദൈവം നിലകൊള്ളുന്നു, അവരുടെ മധ്യേ ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്ര നാൾ അന്യായമായി വിധിക്കും? ദുർവൃത്തരെ തൃപ്തിപ്പെടുത്തും. അനാഥർക്കും അഗതികൾക്കും നീതിവിധി നൽകുവിൻ. ദരിദ്രരെയും എളിയവരെയും നീതീകരിക്കുവിൻ. ദുഷ്ടരുടെ കരങ്ങളിൽ നിന്ന് ദുർബലരെയും അഗതികളെയും രക്ഷിക്കുവിൻ. ഇരുളിലാണ് തങ്ങൾ വ്യാപരിക്കുന്നതെന്ന് അവർ അറിയുന്നില്ല, മനസ്സിലാക്കുന്നുമില്ല. ഭൂമിയുടെ അടിത്തറ ഇളകിക്കഴിഞ്ഞു. നിങ്ങൾ ദേവന്മാരാണെന്നും അത്യുന്നതൻ്റെ പുത്രന്മാരാണെന്നും ഞാൻ പറഞ്ഞുപോയി. എങ്കിലും മനുഷ്യരെ പോലെ നിങ്ങൾ മരിക്കും, ഏതൊരു പ്രമാണിയെയും പോലെ നിലം പതിക്കും. ദൈവമേ, എഴുന്നേൽക്കണമേ, ഭൂമിയെ വിധിക്കണമേ, എല്ലാ ജനതകളെയും നിൻ്റെ അവകാശമാക്കണമേ. ദൈവമേ, നിനക്ക് തുല്യനായ ആരുമില്ല, നീ നിശബ്ദനും നിഷ്ഠലനുമായിരിക്കരുതേ. ഇതാ നിന്റെ ശത്രുക്കൾ കലഹമുണ്ടാക്കുന്നു, നിന്റെ ജനത്തിനെതിരായി തലപൊക്കുന്നു. അവർ നിഗൂഢതന്ത്രങ്ങൾ മെനയുന്നു, നിന്റെ ഭക്തജനത്തിനെതിരായി ദുരാലോചന നടത്തുന്നു. അവർ പറയുന്നു, വരുവിൻ, ജനതകളിൽ നിന്ന് നമുക്കവരെ തുടച്ചു നീക്കാം, ഇസ്രായേലിൻ്റെ നാമം മേലിലാരും ഓർമ്മിക്കാതെയാക്കാം. അവർ ഏകമനസ്സായി കൂടിയാലോചിച്ചു നിനക്കെതിരായി സഖ്യം ചേർന്നു. ഏദോംകാരും അറബായക്കാരും മോവാബുകാരും ഗദയാക്കാരും അമലേക്യരും ഒന്നു ചേർന്നു. പ്ലസ്തുകാരും സോർ നിവാസികളും അവരോടൊത്തു ചേർന്നു. അസ്രിയക്കാരും അവരെ തുണച്ചു. ലോത്തിന്റെ മക്കൾക്ക് സഹായം നൽകി. മെദിയാനോടും സിസേറയോടും യാബിനോടും നീ കിഷോനരുവിൽ ചെയ്തതുപോലെ ഈ ദുഷ്കർമ്മികളോടും വർത്തിക്കണമേ. എൻദോറിൽ വെച്ച് അവർ തകർക്കപ്പെട്ടു, അവർ ഭൂമിക്ക് വളമായി തീർന്നു. ഓറബിനെയും സീബിനെയും സേബായെയും സൽമനയെയും പോലെ ഇവരെ നിശേഷം നശിപ്പിക്കണമേ. ഇവരുടെ പ്രഭുക്കന്മാർ വീമ്പടിച്ചു, ദൈവനഗരം നമുക്ക് സ്വന്തമാക്കാം. ദൈവമേ, നീ അവരെ കാറ്റിലെ കരിയില പോലെയും പാറുന്ന പതിര് പോലെയും ആക്കണമേ.
വനം ദഹിപ്പിക്കുന്ന അഗ്നി പോലെയും മലയെ ചൂടുന്ന തീജ്വാല പോലെയും നീ അവരെ ചുഴലിക്കാറ്റിൽ കറക്കി കൊടുങ്കാറ്റിനാൽ ഭയപ്പെടുത്തണമേ. നിന്റെ നാമം അന്വേഷിക്കേണ്ടതിന് അവരുടെ മുഖം ലജ്ജിതരാക്കണമേ. അവർ എന്നേക്കും അവഹേളിതരും സംഭീതരുമാകട്ടെ, അപമാനിതരായി നശിക്കട്ടെ. നീ മാത്രം കർത്താവാണെന്നും ഭൂമിയിൽ നീ മാത്രം അത്യുന്നതനാണെന്നും അവരെല്ലാവരും അറിയട്ടെ. ശക്തനായ കർത്താവേ, നിന്റെ ഭവനം എത്ര മനോഹരമാണ്! കർത്താവിൻ്റെ അങ്കണത്തിനായി എൻ്റെ ആത്മാവ് തീവ്രമായി അഭിലഷിക്കുന്നു. എൻ്റെ ഹൃദയവും ശരീരവും ജീവിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. കുരുവി അതിന് പാർപ്പിടവും ചങ്ങാലി കൂടും കണ്ടെത്തി. ശക്തനായ കർത്താവേ, നിന്റെ ബലിപീഠത്തിനരികിൽ അവ കുഞ്ഞുങ്ങളെ വളർത്തുന്നു. എൻ്റെ രാജാവേ, എൻ്റെ ദൈവമേ, നിരന്തരം നിന്നെ സ്തുതിച്ചുകൊണ്ട് നിന്റെ ഭവനത്തിൽ വസിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ. നിന്നിൽ ശരണം വയ്ക്കുകയും നിന്റെ വഴികൾ ഹൃദയത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവർ ബാക്ക താഴ്വരയിലൂടെ കടന്നുപോയി. അവർ അതിനെ സ്വന്തം വസതിയാക്കി. പ്രമാണദാതാവ് അതിനെ അനുഗ്രഹം അണിയിച്ചു. അത്യുന്നതനായ ദൈവത്തെ സെഹിയോനിൽ ചെന്ന് കാണുവാൻ ശക്തിയിൽ നിന്ന് ശക്തി ആർജിക്കും. കർത്താവേ, ശക്തനായ ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിൻ്റെ ദൈവമേ, എന്നെ ചെവികൊള്ളണമേ. സഹായിയായ ദൈവമേ, കടാക്ഷിക്കണമേ. നിന്റെ അഭിഷിക്തനെ തൃക്കൺ പാർക്കണമേ. അന്യസ്ഥലത്ത് 1000 ദിനങ്ങളേക്കാൾ നിന്റെ അങ്കണത്തിൽ ഒരു ദിവസം എത്രയോ മെച്ചമാണ്. ദുഷ്ടന്മാരുടെ കൂടാരത്തിൽ വസിക്കുന്നതിനേക്കാൾ ദൈവഭവനത്തിൽ വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ തുണയും രക്ഷയും കർത്താവായ ദൈവമാകുന്നു. കർത്താവ് കരുണയും മഹത്വവുമേകുന്നു. പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് തൻ്റെ നന്മകൾ നിഷേധിക്കുകയില്ല. കർത്താവേ, ശക്തനായ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ബാവായ്ക്കും പുത്രനും റുഹാദ് കുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഓനീസാദ് എന്താന. നിന്റെ ചിറകിൻ്റെ തണലിൽ ഞാൻ സംരക്ഷിക്കപ്പെടും. ദൈവജനത്തിനു തണലേകി മേഘത്തൂണ നാളുകളിൽ കന്യാമറിയം തിരുസഭയിൽ പൂന്തണലെന്നും നൽകുന്നു.
നീ ഞങ്ങളുടെ വംശത്തിൻ്റെ മഹത്വമാകുന്നു. മാനം മാനവനേകീടും കന്യാമണി തന്നർത്ഥനകൾ മാനവരാശിക്കെന്നാളും താങ്ങും തണലും നൽകട്ടെ. ബാവായ്ക്കും പുത്രന് റുഹാദുദാശിക്കും സ്തുതി. പാപവിഹീനൻ പാപത്തെ നിഹനിപ്പാനായി മരണത്തിൻ വേദനയേൽപ്പതു കൺമതിനാൽ മൃതരാം പാപികളുണരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ മണവാട്ടിയായ തിരുസഭയിൽ അനുഗ്രഹങ്ങളുടെ നിക്ഷേപവും ഒരിക്കലും വറ്റാത്ത ഉറവയുമായി മാർത്തുമറിയത്തെ ഉയർത്തിയ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഭാരത ജനതയുടെ പ്രത്യേക മധ്യസ്ഥയും മാതാവുമായ മറിയത്തിൻ്റെ ഓർമ്മ ഇവിടെ ഭൂമിയിലും മുകളിൽ സ്വർഗത്തട്ടിലും കൊണ്ടാടുവാനിടയാക്കിയ നീ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അമ്മയുടെ പ്രാർത്ഥനയാൽ ഒരിക്കലും കടന്നു പോകാത്ത രാജ്യത്തിൽ ആനന്ദം നുകരുമ്പോൾ ഞങ്ങൾ യോഗ്യരായി തീരട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. തേസ്ബഹുത്ത സ്തുതിഗീതം. വാനവമാനവരെല്ലാം അപ്പോൾ അമ്മയ്ക്കരുളി സ്വാഗതമൊന്നായി. മേഘത്തേരിൽ വാനവരൊന്നായി കന്യാമറിയം നാഗം പൂകി. വിണ്ണിൻ നിരകൾ ശബ്ദമുയർത്തി കന്യാംബിക തൻ സ്തുതികൾ പാടി. കനിവെഴുമമ്മേ നിന്നെ വാഴ്ത്തും ഭക്തരെയെന്നും വീക്ഷിച്ചാലും. മർത്യനിൽ തന്നെ മഹിമകൾ ചിന്താൻ നന്മയ്ക്കുടയോൻ തിരുമനസായേ. മൃതമാമേനിയെ പൊടിയിൽ നിന്നും മെനയാൻ ദൈവം കരുണ ഒഴിച്ചു. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദ്യം മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സംഭാഷണത്തിലൂടെ ശമറിയക്കാരി സ്ത്രീക്ക് യഥാർത്ഥ ആരാധനയുടെ പൊരുളായും സ്ലീവായിൽ കിടന്നുകൊണ്ട് നല്ല കള്ളന് പറുദീസായുടെ മാധുര്യമായും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന കേപ്പായ്ക്ക് ദർശനത്തിലൂടെ വിജാതീയർക്കുള്ള രക്ഷയായും ശാവേലിനെ സ്വന്തമാക്കാൻ ആകാശത്തു നിന്നും വെളിച്ചമായും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നീ പവിത്രീകരിച്ച മധ്യാഹ്നത്തിൽ നിനക്ക് ഞങ്ങൾ സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. സകലത്തിന്റെയും നാഥ, എന്നേക്കും ആമേൻ. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ഇതോടുകൂടെ അവസാനിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.